വെറൈറ്റി ഐറ്റം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്നല്ലേ?
Millet noodles. ഇത് റാഗിയുടെ ഫ്ലേവറാണ്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ മസാല പാക്കറ്റൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. Welcome to my vlog.
ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ആ ഒരു നൂഡിൽസിന് നല്ലൊരു മണം ഉണ്ടായിരുന്നേ. ഇനി ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. I mean അത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് തിളച്ച്, അയ്യോ എൻ്റെ ക്യാമറ ബ്ലറായി പോയി. ആ അത് പോട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട് നൂഡിൽസ്. ഇനി നമുക്ക് ആ ഒരു മസാല പാക്കറ്റ് പൊട്ടിച്ച് ഇടാം. ഇത് സാധാരണ മാഗി നൂഡിൽസിൻ്റെ ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ മസാലയ്ക്ക്. പക്ഷേ ഇത് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി കുറച്ച് എക്സ്ട്രാ ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാം. ഞാൻ കുറച്ച് ഒറിഗാനോസും അതേപോലെ തന്നെ ഉള്ളിത്തണ്ടും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇനി പറയാം.
സത്യം പറയാലോ, ഇതിനൊരു ആവറേജ് ടേസ്റ്റേ ഉള്ളൂ. കാരണം ഞാൻ പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റി അല്ല. ഇനി നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതായിരിക്കും ബെറ്റർ. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ഇത് മില്ലറ്റ് നൂഡിൽസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓണസ്റ്റ് റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ഓപ്ഷൻ നോക്കുന്നവർക്ക് ട്രൈ ചെയ്യാമെന്ന് മാത്രം.
ഒരുവിധം വെന്ത് കഴിഞ്ഞു എന്നാ.
ഇനി അടുത്ത വ്ളോഗായിട്ട് വരുന്നതാണ്. ബൈ.